ആനന്ദേട്ടനും വിനുവും ചേർന്ന് ഗുരുവായൂർ അമ്പലനടയിൽ കല്യാണമേളം ഒരുക്കി കഴിഞ്ഞു. ആടുജീവിതത്തിലെ നജീബിനെ കണ്ട ശേഷം ഗുരുവായൂർ അമ്പലനടയിലെ ആനന്ദിനെ കാണുമ്പോൾ എന്തൊരു വ്യത്യാസമാണ് പൃഥ്വിരാജിനെന്ന് അത്ഭുതപ്പെട്ടു പോകും. ഗൗരവമുള്ള കഥാപാത്രത്തിൽ നിന്ന് ടൈമിംഗ് കോമഡിയുള്ള വളരെ സിമ്പിളായൊരു കഥാപാത്രത്തിലേക്കൊരു സ്വിച്ച് ഓവർ. കൂട്ടത്തിൽ ഒരാളാണെന്ന് തോന്നിപ്പിക്കുന്ന ബേസിലിന്റെ കഴിവ് ഈ സിനിമയിലും കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിഖില വിമലിനെയും അനശ്വര രാജനെയും കാര്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ലാത്തതിന് കാരണം ഇത് അളിയന്മാരുടെ കഥയായതുകൊണ്ടാണ്. പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ നിഖില വിമൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുമുണ്ട്. പേരുപോലെ തന്നെ നൂറുകണക്കിന് കല്യാണങ്ങൾ ഒരു ദിവസം നടക്കുന്ന ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ നടക്കുന്ന ഒരു കല്യാണം തന്നെയാണ് സിനിമയുടെ പ്രമേയം. തുടക്കത്തിലെ അഴകിയ ലൈല മുതൽ സിനിമയിലുടനീളം നിരവധി മുൻകാല ചിത്രങ്ങളുടെ റെഫറൻസ് ഉണ്ട്. സിനിമാ പ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സിനിമകളുടെ വ്യത്യസ്തമായ ഭാഗങ്ങൾ സംഭാഷണത്തിലും അവതരണത്തിലുമെല്ലാം ബുദ്ധിപൂർവം ചേർത്ത് വെച്ചു എന്നതാണ് തിരക്കഥയിലെ ബ്രില്യൻസ്. കാര്യമായ ചിന്തകളൊന്നുമില്ലാതെ കാണുന്നവർക്ക് 2.25 മണിക്കൂർ ഇരുന്ന് ചിരിക്കാനുള്ള വക ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം നൽകുന്നുണ്ട്. ചിരി നൽകുന്ന കാര്യത്തിൽ ബേസിലും പൃഥ്വിരാജും പരസ്പരം മത്സരിക്കുന്നുമുണ്ട്. ആദ്യ പകുതിയിൽ വളരെ ശക്തമായും രണ്ടാം പകുതിയിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാനും കൂടെ നടത്താനുമായി അല്പം അയഞ്ഞുമാണ് തിരക്കഥ കൊണ്ടുപോയിരിക്കുന്നത്. 90കളിലെ മുകേഷ്, സിദ്ദിഖ്, ജഗദീഷ് കൂട്ടുകെട്ട് രീതിയിലുള്ള രംഗങ്ങളും സംഭാഷണങ്ങളും രണ്ടാം പകുതിയിൽ ധാരാളം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രേക്ഷകർക്ക് ആവർത്തനമായി തോന്നാതെ അണിയറ പ്രവർത്തകർ വെള്ളിത്തിരയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ ഒരുപോലെ നടക്കുന്ന രംഗങ്ങൾ ടൈമിങ്ങിലും എഡിറ്റിങ്ങിലും ഒരുപോലെയായി അവതരിപ്പിച്ചത് പ്രേക്ഷകരെ സിനിമയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ആനന്ദനാണോ ബേസിൽ ജോസഫിന്റെ വിനുവാണോ നായകനെന്ന് പ്രേക്ഷകരെ സംശയിപ്പിച്ചുകൊണ്ടാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യോഗി ബാബുവിന്റെ ആദ്യ മലയാള സിനിമ കൂടിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. അദ്ദേഹം സിനിമയിൽ തമിഴിനായി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ് സംഭാഷണങ്ങളാണ് നൽകിയിട്ടുള്ളത്. നടൻ അജു വർഗീസ് ഗായകനായി രംഗത്തെത്തിയതും മികച്ചു നിന്നു. അജുവിന്റെ കൃഷ്ണ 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 എന്ന ഗാനം ഭക്തിയും ഹാസ്യവും ചേർന്ന് വരുന്നതാണ്. പ്രേക്ഷകർക്ക് ഏറെ ആസ്വദിക്കാൻ കഴിഞ്ഞ ഗാനങ്ങളിലൊന്നായി ഇത് മാറിയിട്ടുണ്ട്. കുടുംബത്തിലെ കാരണവരെ പോലെ ഗുരുവായൂർ അമ്പലനടയിലെ കല്യാണം കൂടാൻ പോയാൽ എന്തിനും ഏതിനും കുറ്റം കാണാനാകും. എന്നാൽ കല്യാണച്ചക്കന്റെയോ പെണ്ണിന്റെയോ അടുത്ത സുഹൃത്തായി ആദ്യം മുതലേ കൂടെയുണ്ടെന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ശ്രീപാർവതി ഓഡിറ്റോറിയത്തിലെ താലികെട്ട് വരെ അറിഞ്ഞ് ആസ്വദിക്കാനാവുമെന്ന് ചിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കല്യാണത്തിന്റെ താളത്തിനും ഓളത്തിനും അനുസരിച്ചുള്ള റിച്ച് ആയിട്ടുള്ള വിഷ്വൽസ് തന്നെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഗുരുവായൂരിലെ തിരക്കിൽ അറിഞ്ഞാസ്വദിച്ച് അലിയുന്നുണ്ട് നീരജ് രവിയുടെ ക്യാമറ. ജോൺകുട്ടിയുടെ എഡിറ്റിംഗും അങ്കിത് മേനോന്റെ സംഗീതവുമെല്ലാം ദൃശ്യങ്ങളുമായി യോജിച്ചു പോകുന്നവയാണ്. കുഞ്ഞിരാമായണവും ദി പ്രീസ്റ്റും പത്മിനിയും ഒരുക്കിയ ദീപു പ്രദീപിന്റെ രചന ഇത്തവണയും കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്നുണ്ട്. മുത്തുകാവിൽ നിന്ന് ജയ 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 ഹേയിലേക്കും ഗുരുവായൂർ അമ്പല നടയിലേക്കും എത്തുമ്പോഴേക്കും സംവിധായകൻ വിപിൻ ദാസ് തന്റെ ട്രാക്ക് ഏതാണെന്ന് വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും E4 എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തയും CV സാരഥിയും ചേർന്നാണ് ഗുരുവായൂർ അമ്പലനടയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലൂടെ ചിത്രത്തിന് 1 കോടിയിലധികം രൂപ മുൻകൂറായി ലഭിച്ചുവെന്നാണ് വിവരം പുറത്തു വന്നിട്ടുള്ളത്. ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ അടുത്ത ദിവസം മുതൽ പ്രേക്ഷകർക്ക് അറിയാനാകും.